2024 July 7 മുതൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. പൂക്കോട്ടുംപാടം ഡിവിഷനിലേക്കുള്ള അഡ്മിഷൻ ഓഗസ്റ്റ് 1-ന് ആരംഭിക്കുന്നു. നിങ്ങളുടെ സീറ്റുകൾ ഉടൻ ഉറപ്പുവരുത്തൂ. ഇൻഡസ്കാൻ academy, hospital road, Nilambur.
Wayanad ദുരന്തഭൂമിയിൽ രാവും പകലും വ്യത്യാസമില്ലാതെ രക്ഷാപ്രവർത്തനം നടത്തുന്ന സന്നദ്ധ സേവകർക്ക് കൈത്താങ്ങായി ചോക്കാട് ഉദരംപൊയിൽ മോർണിംഗ് സ്റ്റാർ ക്ലബ്. ദുരന്തഭൂമിയിൽ സേവനം ചെയ്യുന്ന 100-ലേറെ പ്രവർത്തകർക്ക് ഭക്ഷ്യധാന്യ കിറ്റുകൾ എത്തിച്ചു നൽകി. മേപ്പാടിയിലെ ചാരിറ്റി കൂട്ടായ്മയുടെ ആവശ്യപ്രകാരമാണ് മോർണിംഗ് സ്റ്റാർ പ്രവർത്തകർ ഭക്ഷ്യക്കിറ്റുകൾ തയ്യാറാക്കി എത്തിച്ചു നൽകിയത്. വയനാട് ജില്ലയിലെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് ദുരന്തം നടന്ന നിമിഷം മുതൽ നൂറുകണക്കിന് ആളുകളാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ദുരന്ത മേഖലകളിൽ രാവും പകലും ജീവന്റെ തുടിപ്പുകൾ കണ്ടെത്താനും മരിച്ചവരുടെ മൃതദേഹങ്ങൾ കണ്ടെടുക്കുവാനും ക്യാമ്പുകളിൽ സേവനം നടത്തുന്നവരുമായ ദുരന്ത മേഖലകളിലെയും പരിസര പ്രദേശത്തെയും സാധാരണക്കാരായ 100 വളണ്ടിയർമാരുടെ വീടുകളിലേക്ക് മോർണിംഗ് സ്റ്റാർ ക്ലബ്ബ് കിറ്റുകൾ എത്തിച്ചു നൽകി. 1,53,500 രൂപയുടെ കിറ്റുകളാണ് മേപ്പാടിയിൽ എത്തിച്ചത്. സേവനത്തിനിടെ സ്വന്തം കുടുംബങ്ങൾ പട്ടിണിയിലാകുന്ന സാഹചര്യം തിരിച്ചറിഞ്ഞാണ് ക്ലബ് പ്രവർത്തകർ സഹായം എത്തിച്ചത്. ദുരന്ത സ്ഥലത്തോട് ചേർന്നുള്ള കൂലിപ്പണിക്കാരായ നിരവധി യുവാക്കളാണ് സന്നദ്ധ സേവനത്തിലുള്ളത്. പഞ്ചസാരയും അരിപ്പൊടി, ചായ, വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിൽ തുടങ്ങി വീടുകളിലേക്ക് ആവശ്യമായ 20 വസ്തുക്കളടങ്ങിയ കിറ്റാണ് നൽകിയത്. മേപ്പാടിയിലെ ചാരിറ്റി കൂട്ടായ്മയ്ക്കാണ് കിറ്റ് കൈമാറിയത്. അർഹരായ ആളുകളെ കണ്ടെത്തി ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ കിറ്റ് കുടുംബങ്ങളിലേക്കെത്തും. ക്ലബ് പ്രവർത്തകർ നൽകിയ വാട്സ്ആപ്പ് സന്ദേശത്തെ തുടർന്ന് സുമനസുകൾ സംഭാവന നൽകിയാണ് കിറ്റുകൾ തയ്യാറാക്കിയത്.
ഒരാഴ്ചത്തോളമായി ഒരുപാട് വളണ്ടിയേഴ്സ് അവിടെ ആത്മാർത്ഥമായിട്ട് ബോഡികൾ കണ്ടെടുക്കുന്നതിന് വേണ്ടിയും അതുപോലെ ജീവൻ്റെ തുടിപ്പുകൾ അവശേഷിക്കുന്നുണ്ടോ എന്നും അതുപോലെ ക്യാമ്പിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഓടി നടക്കുന്നു. ഒരുപാട് സഹായങ്ങൾ ക്യാമ്പിലേക്ക് എത്തുന്നുണ്ട്. ഒരാഴ്ചത്തോളമായിട്ടുള്ള വളരെ പാവപ്പെട്ട സാധാരണക്കാരായ ഒരുപാട് വീടുകളിലെ വളണ്ടിയേഴ്സ് അവിടെ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നുണ്ട്. അവരുടെ വീടുകളിലേക്ക് കിറ്റുകൾ എത്തിക്കാൻ സഹായിക്കാമോ എന്ന മേപ്പാടിയിലുള്ള ഒരു കൂട്ടായ്മയുടെ അഭ്യർത്ഥന പ്രകാരം മോർണിംഗ് സ്റ്റാർ ആ ആവശ്യം ഏറ്റെടുക്കുകയും 100-ഓളം കിറ്റുകൾ, ഒരു കിറ്റിന് 1500 രൂപ വെച്ച് 24 മണിക്കൂർ കൊണ്ട് വിവിധ പ്രദേശങ്ങളിലുള്ള ഉദരംപോയിലുള്ള അതുപോലെ എല്ലാ ഏരിയകളിലുള്ള ആളുകളുടെയും സഹായം കൊണ്ട് 1,50,000.
V Ansha Babu, A M Babu, M Jafar, P P Shameem, K Shamsu, M Noufal, O P Shifin, P K Yaseen, P P Labeeb, C Nabeel തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chokkad.
Teddy Baby Diaper and Pants made for Indian baby body type.